ഒരു വ്യക്തിയുടെ ജാതകവശാലും പ്രശ്നവശാലും സാമ്പത്തിക സ്ഥിതി മോശമായി കാണുന്നുവെങ്കിൽ ചെയ്യാവുന്ന പരിഹാരങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജാതകത്തിലാണെങ്കിലും പ്രശ്നത്തിലാണെങ്കിലും 2ഉം 11ഉം ഭാവങ്ങളെ കൊണ്ടാണ് ധനസ്ഥിതി ചിന്തിക്കേണ്ടത്. എന്നാൽ ഏത് ഭാവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും പ്രധാനമായി ചിന്തിക്കേണ്ടത് ലഗ്നത്തെ തന്നെയാണ്. ലഗ്നത്തെയും ലഗ്നാധിപനെയും പ്രധാനമാക്കി വേണം എല്ലാ ഭാവങ്ങളെയും ചിന്തിക്കാൻ. ലഗ്നവും ലഗ്നാധിപനുമാണ് ഓരോ വ്യക്തിയുടെയും ആഭ്യന്തരവും ബാഹ്യവുമായ സ്വഭാവ പ്രകൃതികളെയും വാസനകളെയും അഭിരുചികളെയും പ്രതിനിധീകരിക്കുന്നത്. ലഗ്നത്തിനും ലഗ്നാധിപനും ബലമുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് പ്രവർത്തിക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കുകയുള്ളൂ. ലഗ്നത്തിൻ്റെ ബലവും ലഗ്നാധിപൻ്റെ ബലവും വെവ്വേറെ ചിന്തിക്കേണ്ടതുണ്ട്. ഓരോ ഭാവത്തെക്കുറിച്ചും രണ്ട് തരത്തിലാണ് ചിന്തിക്കാറുള്ളത്. ഒന്ന് ബാഹ്യം, രണ്ട് ആഭ്യന്തരം. ഓരോ വ്യക്തിക്കും ബാഹ്യവും ആഭ്യന്തരവുമായ രണ്ട് ഭാവങ്ങളുണ്ട്. സ്ഥൂലമായ ശരീരം ബാഹ്യവും സൂക്ഷ്മമായ ശരീരം ആഭ്യന്തരവുമാണ്. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും ഉൾക്കൊള്ളുന്ന പഞ്ചഭൂതാത്മകമായ ശരീരത്തെയാണ് ലഗ്നം പ്രതിനിധീകരിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ പ്രവർത്തനക്ഷമമാക്കുന്ന പ്രാണശക്തിയും മനസ്സും ബുദ്ധിയും ചിന്താശക്തിയും ഞാൻ എന്ന ഭാവവും അഹങ്കാരവും ഉൾപ്പെടുന്ന സൂക്ഷ്മ ശരീരമാണ് ലഗ്നാധിപൻ പ്രതിനിധീകരിക്കുന്നത്. ചുരുക്കത്തിൽ ലഗ്നത്തിൽ ലഗ്നാധിപൻ്റെ സ്ഥിതി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ശരിയായ രീതിയിലുള്ള പ്രവർത്തനക്ഷമതയും കാഴ്ചപ്പാടും ലക്ഷ്യബോധവും ഉണ്ടായിരിക്കും. ലഗ്നത്തിൽ ലഗ്നാധിപൻ നിൽക്കുന്നില്ല എങ്കിലും ലഗ്നാധിപൻ്റെ ദൃഷ്ടി ലഗ്നത്തിൽ ഉണ്ടായിരിക്കുക, അഥവാ ലഗ്നത്തിൽ നിന്ന് കേന്ദ്രസ്ഥാനങ്ങളായ 4, 7, 10 എന്നീ ഭാവങ്ങളിൽ ലഗ്നാധിപൻ സ്ഥിതി ചെയ്യുക, ത്രികോണഭാവങ്ങളായ 3, 5 എന്നീ ഭാവങ്ങളിൽ ലഗ്നാധിപൻ നിൽക്കുക, ഇവയെല്ലാം ലഗ്നത്തിന് ബലം നൽകുന്നവയാണ്. ലഗ്നാധിപൻ ബലവാനാണെങ്കിലും ലഗ്നത്തിൽ നിന്ന് അനിഷ്ടഭാവങ്ങളായ 6, 8, 12 എന്നീ ഭാവങ്ങളിലാണ് ലഗ്നാധിപൻ നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് ശരിയായ ലക്ഷ്യബോധം ഉണ്ടായിരിക്കുകയില്ല. ലഗ്നത്തിനും ലഗ്നാധിപനും ബലമില്ല എങ്കിൽ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ലഗ്നാധിപൻ പ്രതിനിധീകരിക്കുന്ന ദേവതയെയും ആത്മകാരകനായ ആദിത്യനെയും ഉപാസിക്കുന്നത് കൊണ്ട് ഓരോ വ്യക്തിക്കും കർമ്മശേഷിയും ലക്ഷ്യബോധവും ഉണ്ടാകും. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങൾക്കും ഊർജ്ജസ്വലതയും പ്രകാശവും നൽകുന്ന ദേവതയാണ് ആദിത്യൻ. ആദിത്യനെ ഉപാസിക്കുന്നത് കൊണ്ട് കർമ്മശേഷിയും ലക്ഷ്യബോധവും ഉണ്ടാകും. സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കുക, സ്നാനം ചെയ്യുക, ആദിത്യഹൃദയ മന്ത്രം ചൊല്ലുക, ക്ഷേത്ര ദർശനം നടത്തുക, ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുക, ഇവയെല്ലാം ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന പരിഹാരകർമ്മമാണ്.
പതിവായി ഇപ്രകാരം ചെയ്യുന്നതായാൽ ആ വ്യക്തിക്ക് കർമ്മശേഷിയും ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കും. എന്നാൽ ഇപ്രകാരം ചെയ്യാൻ വിമുഖതയുള്ളവരും അലസന്മാരും സാധാരണക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കും. പ്രശ്നമാർഗത്തിൽ ലഗ്നദോഷത്തിന് പരിഹാരമായി ക്ഷേത്രത്തിൽ പ്രതിമ സമർപ്പണം എന്ന പരിഹാരം നിർദ്ദേശിക്കുന്നുണ്ട്. വെള്ളി കൊണ്ടോ സ്വർണം കൊണ്ടോ യഥാശക്തി ആൾരൂപം, സ്ത്രീയാണെങ്കിൽ സ്ത്രീരൂപം, പുരുഷനാണെങ്കിൽ പുരുഷരൂപം ധനസമേതം ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ച് വഴിപാടുകൾ നടത്തി ദർശനം നടത്തുന്നത് ആരോഗ്യത്തിനും ആയുസ്സിനും കർമ്മശേഷിക്കും ഉത്തമമാണ്. ശിവക്ഷേത്രങ്ങളിൽ പതിവായി ദർശനം നടത്തി ധാര, പിൻവിളക്ക്, പുഷ്പാർച്ചന, കൂവളമാല എന്നീ വഴിപാടുകൾ നടത്തുന്നതും മനഃശാന്തിക്കും ഏകാഗ്രതയ്ക്കും അത്യുത്തമമാണ്. പതിവായി ക്ഷേത്രദർശനം നടത്താൻ കഴിയാത്തവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം, വിശേഷിച്ച് ഞായറാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്താവുന്നതാണ്. അതുകൂടാതെ ശ്രേഷ്ഠമായ പഞ്ചാക്ഷര മന്ത്രം, അതായത് നമഃശിവായ എന്ന മന്ത്രം നിശ്ചിത സംഖ്യ പതിവായി ജപിക്കുന്നതും ഏകാഗ്രതയ്ക്ക് അത്യുത്തമമാണ്. ഓർമ്മക്കുറവ്, ഉന്മാദം, അപസ്മാരം എന്നീ മാനസികമായ രോഗങ്ങൾക്ക് ആളോളം നീളത്തിൽ, അതായത് ആ വ്യക്തിയുടെ അത്രയും നീളത്തിലുള്ള സ്വർണ്ണനൂല് ധനസമേതം ഏറ്റുമാനൂർ പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ സമർപ്പിച്ച് വഴിപാടുകൾ നടത്തുന്നത് അതിശ്രേഷ്ഠമായ ഒരു പരിഹാരമാണ്. ഒരു സാധാരണക്കാരന് ചെയ്യാവുന്ന പരിഹാരങ്ങൾ മാത്രമാണ് ഇവിടെ നിർദ്ദേശിച്ചത്. ശരിയായ രീതിയിൽ പരിഹാരം ചെയ്യണമെങ്കിൽ പ്രശ്നവിധിപ്രകാരം പരിഹാരം ചെയ്യേണ്ടതുണ്ട്. അത് സാധാരണക്കാരന് എളുപ്പമല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ലഘുവായ പരിഹാര രീതി വിവരിച്ചത്. ഇനി സാമ്പത്തിക അഭിവൃദ്ധിക്ക് ചെയ്യേണ്ട പരിഹാരങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതി നിർണയിക്കുന്ന ഭാവങ്ങളാണ് 2ഉം 11ഉം ഭാവങ്ങൾ. ഈ ഭാവങ്ങളിൽ അനിഷ്ടഭാവാധിപന്മാരുടെ സ്ഥിതി, ഭാവങ്ങളുടെ ദുർബലത ഇവയെല്ലാം സാമ്പത്തിക സ്ഥിതിയെ വളരെ മോശമാക്കി തീർക്കുന്നു. വാക്ക്, ബാല്യകാലത്തിൽ ലഭിക്കുന്ന വിദ്യാഭ്യാസം, പിതൃവഴി ലഭിച്ച സ്വത്ത് ഇവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവങ്ങളാണ് രണ്ടാം ഭാവം. പ്രശ്നമാർഗത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും ദോഷപരിഹാരമായി നിർദ്ദേശിച്ചിട്ടുള്ളത് ക്ഷേത്രങ്ങളിൽ ധനസമർപ്പണമാണ്. ജീവിത ഭദ്രതയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ് ധനം. സമൂഹത്തിൽ ധനം എന്നത് കൊടുക്കൽ വാങ്ങലിലുള്ള ഒരു ഉപാധി മാത്രമാണ്. ധനം എന്നതുകൊണ്ട് പണം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അന്നവസ്ത്രാദികൾ, ആഭരണങ്ങൾ, വീട്, വാഹനം എന്നിങ്ങനെ സകല സമ്പത്തുകളും ധനം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. ധനം വർദ്ധിക്കണമെങ്കിൽ തൻ്റെ കൈവശമുള്ള ധനത്തിൻ്റെ ഒരു ലഘുവായ പങ്ക് സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കാനുള്ള ദാനശീലം ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ മാസത്തിലൊരു ദിവസം ഗണപതി ഹോമം, ഭഗവത് സേവ എന്നിവ നടത്തുന്നതും ആപത്തുകൾ ഒഴിഞ്ഞ് അഭിവൃദ്ധിക്ക് ഏറ്റവും ശ്രേയസ്കരമാണ്. ആപന്നിവൃത്തിയൈ ധനധാന്യവൃദ്ധ്യൈ ദേവീ നിഷേവാ ഗണനാഥ ഹോമം എന്നാണ് പ്രശ്നമാർഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ആപത്തുകൾ ഒഴിയുന്നതിനും ധനധാന്യങ്ങൾ വർദ്ധിക്കുന്നതിനും അതിശ്രേഷ്ഠമായ വഴിപാടാണ് ഗണപതി ഹോമവും ഭഗവത് സേവയും. രാവിലെ ഗണപതി ഹോമം, വൈകിട്ട് ഭഗവത് സേവ എന്നിങ്ങനെ നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തുകൊണ്ടെന്നാൽ ഇത് രണ്ടും ഒരേ വഴിപാടിൻ്റെ രണ്ട് ഘടകങ്ങളാണ്. അത് എല്ലാ മാസത്തിലെയും വെളുത്തവാവ് തോറും, അതായത് പൗർണമി ദിനത്തിൽ നടത്തുന്നത് അത്യുത്തമമായിരിക്കും. ധനത്തിൻ്റെ ദേവത മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി അഷ്ടകം, അന്നപൂർണേശ്വരി സ്തോത്രം എന്നിവ ജപിക്കുന്നതും ധനാഭിവൃദ്ധിക്ക് ഉത്തമമായിരിക്കും. ശങ്കരാചാര്യ സ്വാമികളുടെ കനകധാരാ സ്തോത്രം പതിവായി ജപിക്കുന്നതും ധനവൃദ്ധിക്ക് ഉത്തമമാണ്. ഇക്കാലത്ത് പല ക്ഷേത്രങ്ങളിലും ചില നിശ്ചിത ദിവസങ്ങളിൽ ഐശ്വര്യ പൂജ നടത്താറുണ്ട്. അതിൽ പങ്കുചേരുന്നതും ഉത്തമമായിരിക്കും. ഇതുകൂടാതെ ഭാഗവതത്തിലെയോ നാരായണീയത്തിലെയോ കുചേലകഥ പതിവായി പാരായണം ചെയ്യുന്നതും സമ്പൽ സമൃദ്ധിക്ക് ഉത്തമമാണ്. സ്വന്തം വീട്ടിൽ നിത്യജീവിതത്തിൽ അനുഷ്ഠിക്കാവുന്ന ചില ആചാരങ്ങളും സാമ്പത്തിക വൃദ്ധിക്ക് ഉപകരിക്കുന്നതാണ്. സ്വന്തം വീട്ടിലെ അടുക്കള തന്നെയാണ് മഹാലക്ഷ്മിയുടെ ആവാസസ്ഥാനം. എല്ലാവർക്കും ശരീരപുഷ്ടിയും ഉന്മേഷവും നൽകുന്നത് അന്നമാണ്. അന്നപൂർണേശ്വരിയാണ് ശരിയായ മഹാലക്ഷ്മി. എല്ലാ വെള്ളിയാഴ്ചയും അടുക്കള ശുദ്ധി പാലിക്കുക. അതായത് അന്നേ ദിവസം അടുക്കളയിൽ മത്സ്യമാംസാദികൾ പാചകം ചെയ്യാതിരിക്കുക. ഇതൊരു അനുഷ്ഠാനമായി ശീലിക്കാം. ആഴ്ചയിൽ ഒരു ദിവസം വീട്ടമ്മമാർ രാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടി അടുപ്പിൽ തീ ജ്വലിപ്പിച്ച് അല്പം നെയ്യും അല്പം മലരും ഒരു പൂൾ തേങ്ങയും കൂടി ഗണപതിയെ സങ്കല്പിച്ച് അർപ്പിക്കുക. അതിനുശേഷം അന്നത്തെ ചോറിനുള്ള അരി വേവിക്കുക. ഇത് അനുഷ്ഠാനമായി സ്വീകരിക്കാം. ചില വീടുകളിൽ വ്യക്തികൾ വാതിൽപ്പടികളിൽ ഇരിക്കുന്നത് കാണാറുണ്ട്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു ദുരാചാരമാണ്. മഹാലക്ഷ്മി വീട്ടിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വാതിൽപ്പടികൾ തുറന്നിരിക്കണം. അവിടെ തടഞ്ഞു നിർത്താൻ പാടില്ല എന്നാണ് സങ്കല്പം. പ്രത്യേകിച്ച് വടക്കേ പടിയിൽ സ്ഥിരമായി ആരെങ്കിലും ഇരുന്നാൽ ആ വീട്ടിൽ ഐശ്വര്യം നശിക്കുമെന്നുള്ളത് അനുഭവസിദ്ധമാണ്. വാക്കിൻ്റെയും ധനത്തിൻ്റെയും ഭാവം രണ്ടാം ഭാവം തന്നെയാണ്. അതായത് വാക്കിനും ധനത്തിനും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം കലഹിക്കുക, ദുർവാക്കുകൾ പറയുക, അശ്ലീലം, ശാപവാക്ക് എന്നിവ പറയുക, ഇതെല്ലാം ഐശ്വര്യത്തെയും സമാധാനത്തെയും നശിപ്പിക്കും. കുടുംബജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും ആഗ്രഹിക്കുന്നവർ ഇത്തരം ദുരാചാരങ്ങൾ നിർബന്ധമായും ഒഴിവാക്കിയിരിക്കണം.